കുറേ ദിവസമായി നമ്മുടെ ചാനലിലൊരു ഗെയിമിംഗ് വീഡിയോ വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലോങ് വീഡിയോ ആണ്. ഈ ഫുട്ബോളിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ എൻ്റെ ഈ ഫുട്ബോൾ അക്കൗണ്ടിൽ തന്നെ കയറിയിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ സ്ക്വാഡ് എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 4-ഓ 5-ഓ മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഈ ഫുട്ബോളിനെ പറ്റി തന്നെ ഒരു വീഡിയോ ഇട്ടിട്ട്, അത്ര ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഇന്നാണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല, കാരണം ഇത് ഒരു ഫസ്റ്റ് വീഡിയോ ആയാണ് ഞാനിന്ന് ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടുതൽ സപ്പോർട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്ക്വാഡ് എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ടീം തന്നെയാണ്, കാരണം 3063 ടീം സ്ട്രെങ്ത്തുള്ളൂ. അപ്പോൾ ഈ ഫുട്ബോൾ കളിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഇവൻ്റൊക്കെ കംപ്ലീറ്റ് ചെയ്തു എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത് ഞാനൊരു സാമ്പിളിന് വീഡിയോ ഒന്ന് ഒരു ഗെയിമിംഗ് പ്ലെയർ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വൺ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.